മഴക്കെടുതിയെ തുടർന്ന് ചേർപ്പ് ഗവൺമെന്റ് ജൂനിയർ ബേസിക് സ്കൂളിൽ ആരംഭിച്ച ദുരിതാശ്വാസ ക്യാമ്പിൽ സി സി മുകുന്ദൻ എംഎൽഎ സന്ദർശനം നടത്തി. ചേർപ്പ് block panchayat president A K Radhakrishnan, block panchayat അംഗം ഹസീൻ അക്ബർ, ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത്, സെക്രട്ടറി മുംതാസ്, വില്ലേജ് ഓഫീസർ ശ്രീവിദ്യ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുനിത ജിനു, പ്രിജിത് കെ പി, നസീജ മുത്തലീഫ്, ധന്യ സുനിൽ, അനിത അനിലൻ, പ്രിയലത പ്രസാദ് എന്നിവർ എംഎൽഎയോടൊപ്പം സന്ദർശനത്തിലുണ്ടായിരുന്നു. ചേർപ്പ് മേഖലയിലെ 20-ഓളം കുടുംബാംഗങ്ങളടക്കം 61 പേരാണ് നിലവിൽ ദുരിതാശ്വാസ ക്യാമ്പിലുള്ളത്. നാട്ടിക നിയോജക മണ്ഡലത്തിലെ മഴക്കെടുതി സാഹചര്യങ്ങളെ നേരിടാൻ സർക്കാർ സംവിധാനങ്ങൾ പൂർണ്ണ സജ്ജമാണെന്ന് സി സി മുകുന്ദൻ എംഎൽഎ പറഞ്ഞു.
താമസിക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ അനുസരിച്ചുള്ള പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. പക്ഷെ ഇവിടെ മാത്രമല്ല, ഓരോ പഞ്ചായത്ത് ചില ചില സ്ഥലങ്ങളിലേക്ക് വെള്ളം കയറി കിടപ്പുണ്ട്. അവരൊക്കെ ഇപ്പൊ വില്ലേജിന്റെ നിർദ്ദേശമനുസരിച്ചുള്ള ചില പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്താണെങ്കിൽ കുറച്ച് വീട്ടുകാർ ഇത്തിരി കൂടുതലുണ്ടെന്ന് മാത്രമാണ്. മറ്റുള്ളിടത്തൊക്കെ കുറേശ്ശെ കുറച്ച് ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞിട്ടാണ് ആൾക്കാർ നിൽക്കുന്നത്. എന്തായാലും സർക്കാരിന്റെ നിർദ്ദേശമനുസരിച്ചുള്ള കാര്യങ്ങൾ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വളരെയേറെ ശ്രദ്ധയോടെയാണ് നമ്മുടെ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പരിഹരിക്കുന്ന ആവശ്യമായ നിർദ്ദേശം സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ അത് ചെയ്തതിന്റെ ചുമതല വഹിക്കേണ്ടത് നമ്മുടെ വില്ലേജ് ഓഫീസറെ ചുമതല ഏൽപ്പിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ നമ്മൾ പുതിയ കളക്ടർ ഇപ്പോൾ വന്നുള്ളൂ. കളക്ടറുമായി ബന്ധപ്പെട്ട് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ നമ്മൾ ആഗ്രഹിക്കും. കൂടാതെ ഇതിന് ചുമതല വഹിക്കുന്ന തഹസിൽദാരുണ്ട്. അവരൊക്കെ നമ്മൾ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കണമെന്നാണ് അപ്പോൾ നമ്മുടെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പൊ എന്ത് പ്രയാസമുണ്ടെങ്കിലും പരിഹരിക്കാൻ ഈ സർക്കാർ തയ്യാറാണ്.